ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും ഐശാൽ മാക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ വെള്ളിയാഴ്ച ഉച്ചക്ക് പോയതാണ്. പിന്നെ എപ്പോഴെങ്കിലും ഒന്ന് വരും, മെസ്സേജിന് റിപ്ലൈ തരും, കംപ്ലീറ്റ് ആവണില്ല പറഞ്ഞോളൂടെ. എൻ്റെ മകൻ ഒരാഴ്ച സ്കൂളിൽ ലീവായിരുന്നു. അപ്പോൾ ഞാൻ എന്ത് വിചാരിച്ചു, ഷാൾ ഇവിടെ എന്നാ ഈ ഷാൾ എടുത്തടിക്കാം. ഞാൻ എന്ത് വിചാരിച്ചു, ഈ ആഴ്ച ഓനെ സ്കൂളിൽ നിന്ന് ലീവാക്കിയിട്ടാണ് ഞാൻ പർച്ചേസിങ്ങിന് പോവാറുള്ളത്. അതായത് വണ്ടിയും കൊണ്ട് പോകുമ്പോൾ കുമ്പിട്ടോ കാണൂല തന്നെ, വണ്ടിയും കൊണ്ട് ഡ്രൈവർമാരുടെ കൂടെ അല്ലേ പോവുക. അപ്പോൾ എന്താണ്, ഓണ്ടെങ്കിൽ മാത്രമേ പോവുള്ളൂ, അല്ലെങ്കിൽ ഞാൻ ഇവിടുന്ന് ഓൻ്റെ സ്കൂളിൽ പോയി ഓനെടുത്തിട്ട് അങ്ങനെ പോകും. അപ്പോൾ ഒരാഴ്ച ലീവായപ്പോൾ ഞാൻ വിചാരിച്ചു പർച്ചേസിങ്ങും കാര്യങ്ങളൊക്കെ വേഗം കഴിച്ച് വെച്ചാൽ ഇനി ഒരു 10-15 ദിവസത്തിന് ഓനെ ലീവാക്കണ്ടല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ കഴിഞ്ഞ ജുമാ കഴിഞ്ഞേക്ക് ഇറങ്ങിയതാണ്. അപ്പോൾ പിന്നെ ഓരോ ദിവസം ഓരോ ഭാഗത്തു കൂടി പോയിട്ട് നമുക്ക് പർച്ചേസിങ് അങ്ങോട്ട് തീർത്ത് വെച്ചു. അപ്പോൾ അതിൻ്റെ തിരക്കിലായതുകൊണ്ടാണ് റിപ്ലൈ തരാതിരുന്നത്. പിന്നെ കുറേ ആൾക്കാർ വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഞാൻ ഷോപ്പിലില്ല, ഞാൻ പർച്ചേസിലാണ്. അപ്പോൾ ഓക്കെ, എന്തായാലും വന്നാൽ റിപ്ലൈ തരണം എന്നുള്ളത്. അപ്പോൾ ഇന്ന് വൈകുന്നേരത്തെ ഒരു ചെറിയൊരു പർച്ചേസിങ് കൂടി ഉണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഒരാഴ്ച ഇവിടെ തന്നെ ഉണ്ടാകും കേട്ടോ. അപ്പോൾ ഇത് 60 സൈസിലുള്ളതാണ്. അപ്പോൾ ഞാൻ എന്താ പറയാൻ കാരണം വെച്ചാൽ കുറേ ആൾക്കാർ വീഡിയോൻ്റെ താഴെ വന്നിട്ട് കമൻ്റ് ഇടും, ഓള് റിപ്ലൈ തരില്ല, അപ്പോൾ ഓൾ എന്തിന് വീഡിയോ ഇടണം. അപ്പോൾ ഓർഡർ എടുക്കാൻ ഞാൻ ഒറ്റക്കാണ്, പർച്ചേസിങ്ങിന് ഞാൻ പോകണം, പിന്നെന്താണ് അങ്ങനത്തെ എല്ലാ കാര്യവും ഇവിടെ മടക്കി വെക്കാനും പാർസൽ കൊണ്ടുപോകാനും ഒക്കെ ഞാൻ ഇവിടെ ഒറ്റയ്ക്കേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് പർച്ചേസിങ്ങിന് പോരുമ്പോൾ ഇവിടെ റിപ്ലൈ ഇല്ലാത്തത്. സീസൺ ആണ സമയത്ത് നമ്മൾ ആളെ വെക്കും കേട്ടോ. അപ്പോൾ ഇതാണ് 60 സൈസിലാണ്. പിന്നെ ഇത് XXL സൈസാണ് മാക്സി വരുന്നത്. 60 ലെങ്ത് വരുന്നത്, 25 ചെസ്റ്റ് വീതിയുണ്ട്. പിന്നെ ഷാളും അത്യാവശ്യം വലുപ്പം വീതിയൊക്കെ ഉണ്ട്. കാരണം ഞാൻ XXL 4XL maxi ഇടണ യൂസ് ചെയ്യുന്ന ആളാണ്. അപ്പോൾ ഈ ഷാള് XXLലേക്ക് ഇതിനെക്കാട്ടിലും നന്നായിട്ട് ഒന്ന് ഇതായിട്ട് നിൽക്കും. കാരണം ഒന്നും കൂടി വലുപ്പം തോന്നും. കാരണം ഞങ്ങൾ ഷോൾഡർ കുറച്ചും കൂടി ഇതാണല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഷോളിൻ്റെ വീതിയും വലുപ്പം അങ്ങനെ പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഇതാണ് എംബ്രോയിഡറിനൊക്കെ ഉള്ളതല്ല, സാധാരണ റേറ്റ് വരുന്നത് 350 പ്ലസ് ഷിപ്പിംഗ് ആണ് കേട്ടോ. 350 ആണ് പ്ലസ് ഷിപ്പിംഗ്. അപ്പോൾ ഒരു അടിപൊളി ഐറ്റം തന്നെയാണ്, കണ്ടല്ലേ, ലൈൻ ഐറ്റാണ് കേട്ടോ വരുന്നത്. പിന്നെ ഒരു സെറ്റ് റീസ്റ്റോക്ക് ഐറ്റം വന്നിട്ടുണ്ട്. ഒരൊറ്റ സെറ്റാണ് കേട്ടോ റീസ്റ്റോക്ക് ഐറ്റം വന്നിട്ടുള്ളത്. പിന്നെ ഒരൊറ്റ ഐറ്റം ഒരു സ്റ്റോണും വന്നിട്ടുണ്ട് ഷോളിലുള്ള. അപ്പോൾ ഇതിൻ്റെ ഷോൾ വരുന്നത് ഇതാണ് കേട്ടോ, ഇതാണ്. അപ്പോൾ ഇത് വേണമെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് നിങ്ങൾ മെസ്സേജ് അയക്കുക. മെസ്സേജ് അയക്കേണ്ട നമ്പർ 8921089804 എന്നുള്ളതാണ്. പിന്നെ അതിൻ്റെ കളർ ചേഞ്ചുകളാണ് വരുന്നത്. 5 കളറാണ് ഇതിൽ വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ 25 ചെസ്റ്റ് വീതി കറക്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ പെട്ടെന്ന് പേയ്മെൻറ്റ് ചെയ്തിട്ട് പോവുക. പിന്നെ 2 ദിവസം 3 ദിവസമൊക്കെ കഴിയുമ്പോൾ പേയ്മെൻറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ നമ്മൾ സാധനം മാറ്റി വെക്കുന്നതല്ല കേട്ടോ. നമ്മൾ അതെടുത്തിട്ട് കൊടുക്കും. കാരണം ഈ 25 എണ്ണം നമ്മൾ ഒക്കെ മാറ്റി വെച്ചിട്ട് പിന്നെ എല്ലാം കഴിഞ്ഞ് പിറ്റേ ദിവസം ഒരു പറയാം നമ്മളടുത്ത് ഗൂഗിൾ പേ ഇല്ല, ഫോൺ പേ ഇല്ല. അപ്പോൾ ക്യാഷ് ബാങ്ക് ട്രാൻസ്ഫറോ അല്ലെങ്കിൽ ഗൂഗിൾ പേ ഫോൺ പേ ഏതെങ്കിലും വഴി പൈസ അയക്കണം. അതില്ലാത്തവർ മെസ്സേജ് അയക്കണ്ട. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെയാണ് payment details. Cash on delivery ഇല്ല. ക്യാഷ് ഓൺ ഡെലിവറി നമ്മൾ ആക്കി തന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ 60 രൂപ കൊറിയർ ചാർജ് വാങ്ങിക്കുന്നത് 110 രൂപ. അതായത് ഒരു പേയ്മെന്റ് വാങ്ങി നമുക്ക് കൊണ്ടുവന്നു തരും. 110 രൂപ എക്സ്ട്രാ കൊടുക്കണ്ടേ? ആ എക്സ്ട്രാ ചാർജ് വരും നിങ്ങൾക്ക്. അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്തു തരും. പക്ഷെ പോസ്റ്റിൽ നിങ്ങൾ 110 രൂപ നിങ്ങളവിടെ കൊടുക്കേണ്ടി വരും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ അങ്ങനത്തെ ഒരു ഓപ്ഷൻ ഇല്ല എന്ന് പറഞ്ഞത്. നമ്മൾ അങ്ങനെ ആക്കാൻ പിന്നെ വേറെ എന്തൊക്കെയാ പേപ്പർ കാര്യങ്ങളൊക്കെ ശരിയാക്കിയിട്ട് ക്യാഷ് ഓൺ ഡെലിവറി ആക്കാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. പക്ഷെ അതിന് നമ്മൾ ഒരുപാട് നടക്കണം അത് ശരിയാക്കണമെങ്കിൽ. അപ്പൊ നമുക്കിപ്പോഴത്തെ സാഹചര്യത്തിൽ ഈ ആളില്ലാത്തടത്ത് അത് കുറച്ച് ബുദ്ധിമുട്ടായത് കാരണമാണ് നമ്മൾ എന്ത് ചെയ്യണത്, ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല എന്ന് പറയണത് കേട്ടോ. അപ്പോൾ 350 രൂപയാണ്. 60 ലെങ്ത് വരുന്നത് കേട്ടോ. 60 ലെങ്ത് വരുന്നത്. 48 അല്ല 50 ചെസ്റ്റ് വീതി വരുന്നുണ്ട്. ഷോൾ അത്യാവശ്യം നല്ല വീതിയും വലുപ്പമൊക്കെ ഉണ്ട്. അപ്പോൾ വേണമെങ്കിൽ പെട്ടെന്ന് എടുക്കുക. 60 സൈസിൽ എംബ്രോയ്ഡറിനൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, പക്ഷെ കിട്ടിയിട്ടില്ല. അത് മണൽ ഈ വൈറ്റിൽ ഒന്ന് 60-ലുണ്ട് കേട്ടോ. 350 രൂപയാണ് റേറ്റ് വരുന്നത്. കണ്ടല്ലേ, ഈ ഒരൊറ്റ പീസാണ് കേട്ടോ വൈറ്റിൽ ഇതുള്ളത്. ആർക്കെങ്കിലും ഒന്ന് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്തു എന്നുള്ളൂ. ഇനി അടുത്ത ഒരു പ്രിന്റ് വരുന്നത്, ഇതാണ് കേട്ടോ. ഇതാണ് ഇതിൻ്റെ ഷോള് വരുന്നത് കേട്ടോ. ഇതാ ഇങ്ങനെയാണ് ഷോള്. ഇതാട്ടോ മാക്സി വരുന്നത് ഇതാണ്. അപ്പോൾ അതിൽ ശാലൊന്നൂടെ എന്നാ ആ സ്റ്റോണിന്റെ വേഗം ഒന്ന് റെഡിയാക്കി കടുക.
വിഷുവിൻ്റെ.
ഇതങ്ങോട്ട് ഇതാട്ടോ ഇതിന്റെ ഷോൾ വരുന്നത്. മാക്സി വരുന്നത് ഇതാണ്. സിബ് ഓപ്പണാണ്. ഇതാണ് ഇതിന്റെ ഷോള്. നല്ല രസമാണ് കേട്ടോ, റെഡും ഇതിൽ വരുന്നത് തന്നെ. അപ്പോൾ 350 ആണ്. അല്ലെങ്കിൽ ഇത് ഓരോന്ന് നിർത്തി കാട്ടിക്ക വേഗം. ഇതിന്റെ ഷാള് അത് ഷാളിങ്ങനെ ഓരോന്ന് വേഗം നിർത്തി കാട്ടിക്ക, ഇതിപ്പോൾ സ്റ്റക്കാവും. അപ്പോൾ ഇത് ഗ്രീന് കണ്ടല്ലേ കേട്ടോ, ഷോള് മാക്സി. അപ്പോൾ 350, 60 ലെങ്ത്ത്, 48 50 ചെസ്റ്റ് വീതി. അപ്പോൾ ഇതിൽ ഒരു കളർ വരുന്നത് ഇതാണ് കേട്ടോ. ഇത് നമ്മുടെ കുറച്ച് സ്റ്റോക്കേ ഉള്ളൂ. ഞാൻ ഉണ്ടെങ്കിൽ ഞാൻ എന്തായാലും എത്തിച്ച് തരാം കേട്ടോ. ഇത് കണ്ടല്ലേ, ഈ ഒരു കളറല്ല, ഈ ഒരു സെറ്റ് നമുക്ക് സെറ്റ് വൈസേ കിട്ടുള്ളൂ. നിങ്ങളിപ്പോൾ നിങ്ങൾക്ക് ഓരോന്ന് വേണമെങ്കിലും രണ്ടെണ്ണം വേണമെങ്കിലും നമ്മൾ എത്തിച്ച് തരും. അത് തുടങ്ങുമ്പോൾ അതിൻ്റെ ഷാളുകൾ നോക്കി തരണം കേട്ടോ. ഇതാട്ടോ. ഇതാണ് ഇതാട്ടോ അടുത്ത് ഒരു കളർ ഇതാണ്. അപ്പൊ ഈ ഒരു കളറാണ് അതിൽ പിന്നെ ഉള്ളത് കേട്ടോ. ഇതിന് ഇനി അടുത്തതൊരു വെറൈറ്റി ഐറ്റാണ്. റിച്ച്വാടിയാണ് പ്രിന്റ് വരുന്നത്. പക്ഷെ നെക്ക് വരുന്നത് സ്റ്റോണാണ് കേട്ടോ. ഫുൾ ഇതിലും ഇനി കുറച്ച് പീസ് തന്നെ ഉള്ളൂ കേട്ടോ. ഇതിലത്തെ പീസുകളൊക്കെ കഴിഞ്ഞു തുടങ്ങി. ഞാൻ അജ്രക്കിന്റെ മാക്സി ഇതിട്ട സമയത്ത് ഒരുപാട് ആൾക്കാർ ഷോൾ മാക്സി ഉണ്ടോ 60 ഷോൾ രണ്ടും കൂടിയും കൂടി എടുക്കാനാണ്, രണ്ടും കൂടിയും കൂടി എടുക്കാനാണ്. അപ്പൊ ഞാൻ അത് ഓർഡർ എടുക്കാൻ ഇനി കുറച്ചും കൂടി ഞാൻ പറഞ്ഞില്ല ഇന്നലെ ഇവിടെ ഉണ്ടായിരുന്നില്ല. അപ്പൊ അതുകൊണ്ട് എന്ത് ചെയ്തു, ഈ ഒരു ഇതും കൂടി കാണിച്ചാൽ ഇനി രണ്ടും ഒരുമിച്ച് വേണ്ടവർക്ക് അങ്ങനെ എടുക്കാലോ എന്ന് വിചാരിച്ചിട്ടാണ്. ഇതിലും സ്റ്റോൺ ഉണ്ട്, നെക്കിന് സ്റ്റോണ് വരുന്നുണ്ട് കേട്ടോ. സ്റ്റോണിൽ ഷോൾ മാക്സിയാണ്. സ്റ്റോണിൽ ഷോൾ വിത്ത് മാക്സി. 60 ലെങ്ത്ത്, 48 അല്ലെങ്കിൽ 50 ചെസ്റ്റ് വീതി ഉണ്ടാകും. അപ്പോൾ കൺഫേം ആക്കിയിട്ട് എടുക്കുക കേട്ടോ.
അപ്പോൾ അതിൻ്റെ അടുത്തൊരു ഇത് വരുന്നത് ഇതാണ് കേട്ടോ. ഇതാണ് ഇതിൻ്റെ ഷോൾ. ഇപ്പോൾ കട്ടാകും, ഞാൻ ആദ്യമൊക്കെ എടുക്കണത് ഇതാട്ടോ.
എത്ര? അപ്പോൾ വീഡിയോ ഓഫാക്കി പോരെ. അത് മൈക്രോയിൽ എടുത്തിട്ടാണ്, മറ്റേടുത്താൽ മതി.
അടുത്തൊരു കളർ വരുന്നത് ഇതാണ്.
10 സെക്കൻഡ് കൊണ്ട് മാക്സി കേട്ടോടി.
അതാ ഷാള് മറിച്ചിട്ടത്.
മതി മതി, ഇനി അടുത്ത ഇതാണ് 10 സെക്കൻഡ്
ഇതാ ഇനിയുണ്ട് ഒരു 2 സെറ്റ് കാണിക്കണം. ഇതാട്ടോ.
ഇതന്നെ ഉള്ളൂ. വേഗം കാണിച്ചത്.
ഇനി അതിൻ്റെ അടുത്തൊരു കളർ.